എല്ലാവർക്കും നമസ്കാരം. സിലബസ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കേട്ടിട്ട് വരാറായി എന്ന് നമുക്കറിയാം. അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെയധികം ചോദിച്ചു കണ്ടിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. ഇത് തന്നെ പരീക്ഷയ്ക്ക് വരുമെന്നുള്ള അവകാശവാദങ്ങളൊന്നും എനിക്കില്ല. പക്ഷെ കണ്ടാൽ നിങ്ങൾക്ക് അറിവ് നേടാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അറിവിന് വേണ്ടി വരുന്ന എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ട് കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാൻ എനിക്കിഷ്ടം. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ, ഞാൻ അധികം രാവിലെ കുളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്നെ എപ്പോഴും അച്ഛൻ വിളിക്കുന്ന ഒരു പേരാണ് ഭ്രാന്തൻ ചാന്നാൻ എന്ന് പറയുന്ന ഒരു പേര്. എനിക്കറിയില്ലായിരുന്നു. ഒരു 9ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ വിളിക്കാൻ ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ആരാ ഈ ഭ്രാന്തൻ ചാന്നാൻ? അപ്പൊ ഈ പുസ്തകം വായിക്കുന്ന രീതി എനിക്കും അച്ഛനുണ്ട്. അച്ഛൻ എനിക്കൊരു പുസ്തകം എടുത്തു തന്നു. ആ പുസ്തകത്തിനെ കുറിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യാനുണ്ട്. മലയാള സാഹിത്യവും അതിലുള്ള കവികളും കുറെ പുസ്തകങ്ങളൊക്കെയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. കുറെ ആൾക്കാർക്ക് മലയാള സാഹിത്യം അറിയില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇത് എടുക്കുന്നത്. ഓക്കെ, സാഹിത്യം പഠിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള രീതിയാണ്. അത് ഇഷ്ടമുള്ളവർക്ക്. ഇപ്പൊ സയൻസ് പഠിക്കുന്നവർക്കൊന്നും സാഹിത്യം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ അവരതുമായിട്ട് ടച്ച് ഉണ്ടായിരിക്കില്ല. അതിനെ നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. പിന്നീട് ഒരു കവിതയും കൂടിയുണ്ട്. അച്ഛൻ ഇങ്ങനെ എന്നെ ഒരു 7ാം ക്ലാസ് ഇതേ ഒരു സമയത്തിൽ എനിക്കിങ്ങനെ അറിവ് പകർന്നു തരാൻ ഫസ്റ്റ് എൻ്റെ ഗുരുനാഥൻ എൻ്റെ അച്ഛനും അമ്മയാണ്. അച്ഛൻ ഇങ്ങനെ ഒരു കവിത പാടുമായിരുന്നു. തട്ടിൻ പുറത്ത് എലി മൃഗാധിരാജൻ, പൊട്ടക്കുളത്തിൽ പുളവൻ ഭഗീന്ദ്രൻ. അതായത് പൊട്ടക്കുളത്തിൽ രാജാവാരാ? പുളവൻ, നീർക്കോലി. തട്ടിൻ പുറത്ത് എലി മൃഗാധിരാജൻ. അവിടെ ആരാ സിംഹം? ആരാ? എലിയാണ്. ഓക്കെ. പൊട്ടക്കുളത്തിൽ പുളവൻ ഭഗീന്ദ്രൻ. കാട്ടാളരിൽ കാപ്പിരി കാമദേവൻ. കാട്ടാളർ എന്ന് പറയുന്ന വിഭാഗത്തിൽ കാപ്പിരിയായിട്ടുള്ള കറുത്ത വർഗത്തിലെ കാപ്പിരി എന്ന് പറയുന്നതാണ് രാജാവ്. കാട്ടാളരിൽ കാപ്പിരി കാമദേവൻ. കട്ടക്കയം ക്രൈസ്തവ കാളിദാസൻ. ഇതൊരു ചോദ്യമാണ് നിങ്ങൾക്ക് കേട്ടത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ അറിവ് സമ്പാദിക്കാൻ നോക്കുക. കേട്ടറ്റ് എന്ന പരീക്ഷ പാസ്സാവുന്നതിലുപരി അറിവ് സമ്പാദിക്കാൻ നിങ്ങൾ തൽക്കാലം ശ്രമിക്കുക. ഞാൻ എന്നും അതിന് അറിവിന് വേണ്ടിയിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്. എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അറിയാലോ കവികൾ, അപരനാമങ്ങൾ, അതുപോലെ അവരെ വിളിപ്പേരുകളാണെന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒറ്റ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് പുസ്തകങ്ങളും അതിൽ വരുന്ന കഥാപാത്രങ്ങളും. നിങ്ങൾ കുറച്ചൊക്കെ പുസ്തകം വായിക്കണം. അത് നിങ്ങൾ ചെയ്യാറില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇത് കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അറിവ് നേടാനുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, Kerala വാൽമീകി ആരാ? ഇതൊക്കെ എനിക്ക് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയാണ് ശരിക്ക് നന്മ തോന്നുന്നത്, അല്ലെങ്കിൽ സ്നേഹം തോന്നുന്നത്. പുള്ളി അവിടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞുതരാൻ പറ്റില്ല. കാരണം കുറെ അദ്ദേഹത്തിന്റെ അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Kerala വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. സംശയമൊന്നുമില്ലല്ലോ. അദ്ദേഹം എഴുതിയ പ്രധാനപ്പെട്ട കവിതകൾ ഏതൊക്കെയാണെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓർത്തെടുക്കുക. നമ്മളുടെ ഫ്രീഡം മൂവ്മെന്റുമായിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് PSCക്ക് പോലും ചോദിക്കുന്നതാണ്. ഇദ്ദേഹത്തിനെ മറക്കരുത്. Kerala വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ ആണ്. ഇദ്ദേഹം എഴുതിയ പ്രശസ്തമായൊരു 4 വരി കവിത നിങ്ങൾക്കറിയോ?
ഒന്ന് ആലോചിച്ച് പറയാൻ പറ്റുമോ? ഇങ്ങനെയാണ് അറിവിനെ വർദ്ധിപ്പിക്കേണ്ടത്. അറിയില്ലെങ്കിൽ അറിയുന്നിടത്ത് ചോദിക്കുക. നമ്മൾ ഈ കൂടുതലായിട്ടും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നവരാണ്ട് നമുക്കിതൊന്നും ആവശ്യമില്ല. കേട്ടിട്ട് പരീക്ഷ വരുമ്പോൾ രണ്ടാഴ്ച ഇരുന്ന് വീഡിയോ കൊണ്ടുപോയി പരീക്ഷ പാസ്സാവുന്നവരാണ് നമ്മൾ. ഇതിന് വേണ്ടി ഒരു എഫേർട്ട് എടുക്കുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ ഇനിയുള്ള സമൂഹത്തിലെ കുട്ടികളെ പഠിപ്പിക്കാനുള്ളവരാണ്, കേട്ടിട്ട് പരീക്ഷ പാസ്സാവാനുള്ളതല്ല. ഓക്കെ, പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം വേണമെന്നുണ്ടെങ്കിൽ അറിവ് വേണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല അറിവാണ്. പോട്ടെ. Kerala പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? Kerala പാണിനി ആരാണ്? ഒക്കെ കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേരുകളാണ്. Kerala പാണിനി ആരാണ്? AR രാജരാജവർമ്മയാണ്. മറക്കരുത്. ഇതൊക്കെ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ മറന്നു പോയേക്കാം. സംശയമുണ്ടെങ്കിൽ ഒന്നും കൂടി എടുത്ത് കാണുക. പിന്നെ എല്ലാം തരുന്നത് ഒറ്റ സ്ലൈഡിൽ കുറെ തരുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇനി സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ തരുന്നത്. എന്തായാലും ശരിയാക്കാം. Kerala കാളിദാസൻ ആരാണ്? കാളിദാസൻ ആരാന്നറിയാം. അദ്ദേഹത്തിന്റെ അഭിജ്ഞാന ശാകുന്തളം എന്താണെന്നറിയാം, മേഘസന്ദേശം എന്താണെന്നറിയാം. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്, മറക്കരുത്. ഓക്കെ, കേരളവർമ്മ വലിയ കോയി തമ്പുരാനെയാണ് കേരളത്തിന്റെ കാളിദാസൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. കേരളത്തിന്റെ ഇബ്സൺ ആരാ? ഇബ്സൺ ആരാന്ന് നിങ്ങൾക്കറിയോ? ഇനി ഈ ലിറ്ററേച്ചർ പഠിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഇംഗ്ലീഷിലെ ഒരു ഡ്രമാറ്റിസ്റ്റ് ആണ്. ഓക്കെ, ഇംഗ്ലീഷ് വെസ്റ്റേണിലുള്ള അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഒരു പ്ലേ റൈറ്റ് ആണ്. ഓക്കെ, നാടകകാരനാണ്. അപ്പൊ കേരളത്തിലെ ഇബ്സൺ എന്നറിയപ്പെടുന്നത് ആരാണ്? N കൃഷ്ണപിള്ളയാണ്. ഓക്കെ, സംശയമില്ലല്ലോ. കേരളവ്യാസൻ, കേരളവ്യാസൻ. ഓക്കെ, ആരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ് കേരളത്തിന്റെ വ്യാസൻ. ഇദ്ദേഹം എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അച്ഛൻ കേട്ട വിവരങ്ങളാണ്, പലരും പല രീതിയിലാണല്ലോ പറയാ. ഇദ്ദേഹമൊക്കെ തർജ്ജമ ചെയ്യുമ്പോൾ മഹാഭാരതവും ഇതൊക്കെ തർജ്ജമ ചെയ്യുമ്പോൾ ഒരാളിരുന്ന് ഇങ്ങനെ വായിച്ചു കൊടുക്കും. ഇദ്ദേഹം ആ ഒരു മൊമെന്റിൽ തന്നെ അതിന്റെ മലയാളം പറയും, അത് വേറൊരാൾ എഴുതും. അപ്പൊ അത്രയും കഴിവുള്ള, അത്രയും അറിവുള്ള, സംസ്കൃതത്തിലെ പാണ്ഡിത്യമുള്ള ആൾക്കാരായിരുന്നു ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരും. നമ്മൾക്കൊക്കെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല നമ്മളുടെ ജീവിതത്തിൽ അറിവ് നേടാൻ വേണ്ടിയിട്ടോ അറിവ് കൂട്ടാൻ വേണ്ടിയിട്ടോ. ഓക്കെ, കേരളത്തിന്റെ മോപ്പസാങ് ആരാണ്? ഈ മോപ്പസാങ്ങിനെ പറ്റി അറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സഞ്ചാര സാഹിത്യത്തിലൊന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. കേരളത്തിന്റെ മോപ്പസാങ് എന്നറിയപ്പെടുന്നത് Thakazhi ശിവശങ്കരപ്പിള്ളയാണ്. മോപ്പസാങ് എന്ത് തരത്തിലാണ് എഴുതിയിട്ടുള്ളത്, ഏത് എന്താ പറയുക സാമൂഹിക ഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൃതികളാണ് എഴുതിയിട്ടുള്ളത് നിങ്ങളൊന്ന് നോക്കണം. Kerala മോപ്പസാങ്. അടുത്തത് കേരളത്തിന്റെ തുളസീദാസൻ ആരാണ്? ഈ തുളസീദാസൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്? എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. ഇത് കുറച്ചേ ചോദിച്ചു കണ്ടിട്ടുള്ളൂ, പക്ഷെ ചോദിക്കാതെ ഇരുന്നിട്ടില്ല എന്നും നമുക്ക് പറയാം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ ചോസർ ആരാണ്? ഈ ചോസറിനെ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലണ്ടിലെ 14-ാമത്തെയും 15-ാമത്തെയും നൂറ്റാണ്ടിലുണ്ടായിരുന്ന, അതായത് ഷേക്സ്പിയർ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഷേക്സ്പിയറിന് മുൻപ് തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു കവിത, കാന്റർബറി ടെയിൽസ് എന്ന് പറയുന്ന കവിത എഴുതിയ ആളാണ് ആര്? ഈ ചോസർ എന്ന് പറയുന്ന ആൾ പ്രശസ്തനാണ്. അപ്പൊ കേരളത്തിന്റെ ചോസർ ആരാണ് എന്നാണ് ചോദ്യം. കേരളത്തിന്റെ ചോസർ എന്ന് പറയുന്നത് ചീരാമ കവിയാണ്. ശ്രീരാമൻ എന്ന് പറയുന്നതിൽ പാടില്ലല്ലോ, പണ്ട് കാലത്ത് ജാതി വ്യവസ്ഥയുള്ളതുകൊണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാറ്റം അല്ലെ, ചീരാമൻ എന്ന് പറയുന്ന ഒരു പേര് അന്ന് ഇടാൻ പറ്റുള്ളൂ. നമുക്കറിയാം, മാറുമറയ്ക്കാൻ പോലും യുദ്ധങ്ങളുണ്ടായിട്ടുള്ള ഭൂമിയാണ് Kerala, ഇന്ത്യ മുഴുവനും ഇപ്പോഴും. അപ്പൊ കേരളത്തിന്റെ ചോസർ എന്ന് പറയുന്നത് ചീരാമ കവിയാണ്. കേരളത്തിന്റെ ഹെമ്മിംഗ്വേനെ നിങ്ങൾക്ക് എങ്ങനെ അറിയുന്നുണ്ടായിരിക്കും? അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. കിഴവനും കടലും എന്ന് പറയുന്ന ഒരു പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. Old man and the sea എന്ന് പറയുന്ന ഒരാളൊരു വലിയ മത്സ്യത്തിനെ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു കഥ. അപ്പൊ കേരളത്തിന്റെ ഹെമിംഗ്വേ ആരാണ്? MT Vasudevan Nair, നമ്മളുടെ പ്രിയപ്പെട്ട ഇന്നാള് അന്തരിച്ച MT Vasudevan Nair. Okay, കേരളത്തിന്റെ ഹോമർ ആരാണ്? ഹോമറിനെ അറിയാത്തവർക്ക് പറഞ്ഞുതരാം. പഴയ ഗ്രീക്കിന് മുൻപുണ്ടായിരുന്ന ലോക പ്രശസ്തമായ നമ്മൾ കണ്ടിട്ടുള്ള ചില സിനിമകളുണ്ട്. ഇല്ലിയാഡ്, ഒഡീസിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ ഒറിജിനൽ റിട്ടൺ എഴുതിയ ആളാണ് ഈ ഹോമർ എന്ന് പറയുന്നത്. ഗ്രീക്ക് ക്ലാസിക്സ് ഒക്കെ എന്നാണ് ഈ എപ്പിക്കുകൾ എന്നാണ് ഈ ഹോമറിന്റെ കൃതികളെ അറിയപ്പെടുന്നത്. ഇല്ലിയാഡ്, ഒഡീസിയൊക്കെയാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ Kerala ഹോമർ എന്നറിയപ്പെടുന്നത് ആരാണ്? അയ്യപ്പിള്ള ആശാനെയാണ് Kerala ഹോമർ എന്നറിയപ്പെടുന്നത്. ഇനി Kerala സ്കോട്ട്, അയാളെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം. ആരാ ഈ സ്കോട്ട്? ആരാ? വാൾട്ടർ സ്കോട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ Kerala സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV രാമൻപിള്ളയാണ്. CV രാമൻപിള്ളയെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ധർമ്മരാജ, മാർത്താണ്ഡവർമ്മ, അങ്ങനെയുള്ള കുറെ ഈ നമ്മളുടെ തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് ഫിക്ഷൻ എഴുതിയ ആളാണ്. അത് ചരിത്രമല്ല, കുറച്ച് മാത്രമേ ചരിത്രമുള്ളൂ. ഫിക്ഷൻ എഴുതിയ ആളാണ് CV രാമൻപിള്ളയാണ്. അദ്ദേഹത്തിനെയാണ് Kerala സ്കോട്ട് എന്നറിയപ്പെടുന്നത്. ഈ Kerala എലിയറ്റ് ആരാണ്? ഇത് നമ്മൾ പറഞ്ഞു സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം. അപ്പൊ എലിയറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ തന്നെ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തമായ ക്രിട്ടിക്കും കവിയും കൂടിയായിരുന്നു. ക്രിട്ടിസിസം അറിയാമല്ലോ, ഇപ്പൊ സയൻസ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ക്രിട്ടിസിസവും അതുപോലെ കവിയുമായിട്ടുള്ള ആളായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് മറക്കരുത്. ഓക്കെ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ട് കവിതയും കൂടി ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഓക്കെ, അപ്പൊ Kerala എലിയറ്റ് ആരായിരുന്നു എന്നാണ് ചോദ്യം. NN കക്കാടാണ്. NN കക്കാടിന്റെ പ്രശസ്തമായ ഒരു കവിത നിങ്ങൾക്കറിയോ? വഴിവെട്ടുന്നവരോട് എന്ന് പറയുന്ന ഒരു കവിത. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വഴിവെട്ടുന്നവരോട് എന്ന് പറയുന്ന ഒരു കവിത നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ പോയിട്ടൊന്ന് കേട്ട് നോക്കുക. ഭയങ്കര രസമുള്ളൊരു കവിതയാണ്. അടുത്ത നോക്കാം. മാപ്പിള മുസ്ലിം കാളിദാസൻ ആരാണ്? നമ്മൾ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ കഥയിലേക്ക് എത്തി. മാപ്പിള മുസ്ലിം കാളിദാസൻ ആരാണ്?
മോയിൻകുട്ടി വൈദ്യർ ഭയങ്കര പ്രശസ്തനാണ്, നല്ല നല്ല എഴുത്തുകൾ എഴുതിയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ MN Karassery മാഷ് എന്ന് പറയുന്ന നമ്മളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ HOD ആയിരുന്ന സാറിന്റെ പ്രസംഗങ്ങൾ കേൾക്കുകയാണെങ്കിൽ യൂട്യൂബിലുണ്ട്, അതിൽ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, മറന്നു പോകരുത്. കേരളത്തിന്റെ സൂർദാസ് ആരാണ്? സൂർദാസ്, തുളസീദാസ് ഒക്കെ നിങ്ങൾ ഹിന്ദി ദോഹകളിൽ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ കേരളത്തിന്റെ സൂർദാസ് ആരാണ് എന്നാണ് നമ്മളുടെ ചോദ്യം. കേരളത്തിലെ സൂർദാസ്. പൂന്താനം. പൂന്താനത്തിന്റെ പ്രശസ്തമായ കവിത ഏതാ? പൂന്താനത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കവിത ഏതാ? ജ്ഞാനപ്പാന എന്ന് കേട്ടിട്ടുണ്ടോ? ഓക്കെ. Kerala ക്ഷേമേന്ദ്രൻ അതാരാ? വടക്കങ്കൂർ രാജരാജവർമ്മയാണ്. ഓക്കെ. ഇനി കേരളത്തിന്റെ ടാഗോർ ആരാ? വള്ളത്തോളാണ്. വള്ളത്തോളിന് നേരത്തെ നമ്മളൊരു പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു, മറക്കരുത്. വള്ളത്തോള് നേരത്തെ ഒരു പേര് പഠിച്ചില്ലേ? കേരളത്തിന്റെ മാർക്ക് ട്വെയിൻ ആരാണ്? മാർക്ക് ട്വെയിനും ഭയങ്കര പ്രശസ്തനാണ്. നിങ്ങൾ Huckleberry Finn, Adventures of Tom Sawyer എന്ന് പറയുന്ന കൃതികളൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും കുട്ടിക്കാലത്ത്. ഓക്കെ, അത് എഴുതിയ ആളാണ് ഈ മാർക്ക് ട്വെയിൻ എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിന്റെ മാർക്ക് ട്വെയിൻ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് കേരളത്തിന്റെ മാർക്ക് ട്വെയിൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി കേരളത്തിന്റെ പുഷ്കിൻ ആരാണ്? പുഷ്കിനും ഇതുപോലെ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയാണ്. ഓക്കെ, അദ്ദേഹം ഈ പ്രേമവുമായിട്ടും അങ്ങനെ ഉണ്ടായിരുന്ന കുറച്ച് രസകരമായ എഴുത്ത്, അതുപോലെ നിരാശയെ പറ്റിയൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് ഈ പുഷ്കിൻ എന്ന് പറയുന്ന കവി. Kerala പുഷ്കിൻ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ONV കുറുപ്പാണ്. ഓക്കെ, ONV കുറുപ്പാണ് Kerala പുഷ്കിൻ എന്നറിയപ്പെടുന്നത്. ONV Kurup തന്നെ ഓർമ്മ ശരിയാണെങ്കിൽ പുഷ്കിനെ പറ്റിയിട്ടുള്ള ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. പുസ്തകം എന്നൊക്കെയാ പറയുന്നത്. ബുക്ക് എഴുതിയ ഒരാളാണ് നമ്മുടെ ONV Kurup എന്ന് പറയുന്നത്. പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഇത്രയും കൃത്യമായിട്ട് പറയുന്നത്. പുഷ്കിൻ ഒരു വീരഗാഥ അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ഒരു പേരാണ് അതിനുള്ളത്. ഇനി ക്രൈസ്തവ കാളിദാസൻ. നിങ്ങൾ എൻ്റെ ഇപ്പൊ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഉള്ള ഒരു കവിത കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം പറയാൻ പറ്റും. ആരാ ക്രൈസ്തവ കാളിദാസൻ എന്ന് പറയുന്നത്? കട്ടക്കയം ചെറിയാനാണ് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി Kerala ഓർഫ്യൂസ്. ഓർഫ്യൂസ് ആരാന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എല്ലാ ഉത്തരവും ഞാൻ പറഞ്ഞു തന്നാൽ പിന്നെ എന്താ ഒരു രസം അല്ലേ? ചങ്ങമ്പുഴയാണ് Kerala ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത്. ചങ്ങമ്പുഴ അറിയാത്തവരില്ലല്ലോ. രമണൻ അല്ലേ? ആടുമയ്ക്കാൻ പോകുന്നവരുടെ സംസ്ഥാന ഗാനം എഴുതിയ ആളാണ് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിന്റെ ജോൺ ഗുന്തർ ആരാണ്? ഈ പേര് ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയതായിരിക്കും. കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് SK പൊറ്റക്കാടാണ്. SK പൊറ്റക്കാടിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാ? ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ. പിന്നെ അദ്ദേഹം എന്തിലാണ് പ്രശസ്തനായിരുന്നത്? സഞ്ചാര സാഹിത്യത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശസ്തനായിരുന്നത്. അപ്പൊ ഏതെങ്കിലും പുസ്തകങ്ങൾ ഓർമ്മ വരുന്നുണ്ടോ?
ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇതിലൊന്നും നിർത്തരുത്. നിങ്ങളുടെ അറിവ് ഈ KTET പരീക്ഷ കഴിഞ്ഞാലും തുടർന്നുകൊണ്ടിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് നല്ലൊരു അധ്യാപകനാവാൻ പറ്റുള്ളൂ. ഈ പരീക്ഷ പാസ്സായതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ പാസ്സായിരിക്കുന്ന അനേകായിരം ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷെ നമ്മളുടെ അറിവാണ് നമ്മളെ മുന്നിലേക്ക് കൊണ്ട് നടത്താൻ പോകുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത് മാത്രമല്ല കേട്ടോ, അറിവ് വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അത് നിങ്ങൾ ചെയ്യുക. ഒരു പുസ്തകമൊക്കെ വായിക്കുക. എന്തായാലും നമുക്ക് പോവാം. Kerala ത്തിലെ എമിലി ബ്രോണ്ടി, ഓക്കെ, അത് ആരാണ്? രാജലക്ഷ്മിയാണ് Kerala ത്തിന്റെ എമിലി ബ്രോണ്ടെ എന്ന് പറയുന്നത്. ബ്രോണ്ടെ എന്നും കൂടെ അത് വായിക്കുന്നുണ്ട്. ഇംഗ്ലീഷിലെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയാണ്. അത് അവരുടെ പ്രശസ്തമായ കൃതികളും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ 18-ാം നൂറ്റാണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, 19-ാം നൂറ്റാണ്ടിൽ. ഓക്കെ, ഇനി ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു ഗെയിമാണ്. എൻ്റെ അച്ഛൻ പണ്ട് എനിക്ക് വേറെ തരത്തിൽ ഒരു കാണിച്ചിരുന്നൊരു ഗെയിമാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരു ക്യാരക്ടറിന്റെ പേര് ചോദിക്കാറുണ്ട് KTET പരീക്ഷയ്ക്ക്, ഇത് ഏത് ക്യാരക്ടറാണ്, ആരാണ് എഴുതിയത്, ഏതാണ് പുസ്തകം എന്നൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു ഗെയിമാണ്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഇവിടെ ക്യാരക്ടറിന്റെ പേര് തരും, അത് കഴിഞ്ഞ് പുസ്തകം തരും, അത് കഴിഞ്ഞ് എഴുതിയ ആൾ. അപ്പോൾ നമ്മൾ ഈ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ക്യാരക്ടർ പഠിച്ചു, പുസ്തകം പഠിച്ചു, അത് എഴുതിയ ആളെ പഠിച്ചു. പക്ഷെ എഴുതിയ ആളുടെ പേര് ചില സ്ഥലത്ത് ഞാൻ തരുള്ളൂ, ചില സ്ഥലത്ത് നമ്മൾ നേരത്തെ പഠിച്ച വിളിപ്പേരുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടായിരിക്കും ഞാൻ പൂരിപ്പിക്കാൻ തരിക. അപ്പൊ നിങ്ങൾ ആലോചിക്കണം ഇതാരാണ്. ചില സ്ഥലത്ത് ഞാൻ തരില്ല, അത് വളരെ ഈസി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യണം എന്നുള്ളതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നോളജ് ഷെയറിംഗ് ആണ്, പഠിപ്പിക്കൽ മാത്രമല്ല. അങ്ങനെ നമുക്ക് കാണാം. ഭീമൻ എന്ന് പറയുന്നത് പ്രശസ്തമായ മലയാളത്തിലെ ഒരു കൃതിയിലെ ക്യാരക്ടറാണ്. അത് ഏത് കൃതിയിലെയാണെന്ന് നോക്കാം. രണ്ടാം ഊഴം. അത് എഴുതിയത് ആരാന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. എങ്ങനെയാ അത് പഠിക്കുക? Kerala ത്തിന്റെ ഹെമ്മിംഗ്വേ ആരാ? അപ്പൊ അങ്ങോട്ട് ആലോചിക്കുക, Kerala ഹെമ്മിംഗ്വേ എന്ന് പഠിച്ച് നമ്മൾ ആരാണ്? മനസ്സിലായോ? കളി മനസ്സിലായോ? രസമില്ലേ? വെറുതെ കുറെ കാര്യങ്ങൾ പഠിച്ചു പോകുന്നതിന് പകരം ഒരു കഥ പോലെ ഓർമ്മിക്കാൻ തരത്തിൽ പഠിച്ചാൽ നമുക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ കൂടുതൽ അറിവുണ്ടാക്കാം. ഇതാണ് നമ്മളെ പാറ്റേൺ ഉണ്ടായിരിക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. ചെമ്പൻകുഞ്ഞ്, കറുത്തമ്മ, പളനി, ഇതൊക്കെ ഏത് പുസ്തകത്തിലെയാണ്? കരിമീൻ അല്ലേ? കരിമീൻ. ഓക്കെ, ഇനി ഇതാരാ എഴുതിയിട്ടുള്ളത്? Kerala ത്തിന്റെ മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരാ? ആലോചിച്ചോളൂ. നിങ്ങൾക്ക് ഉത്തരം അറിയുന്നുണ്ടായിരിക്കും. ആ ഉത്തരവും ഈ ഉത്തരവും ലിങ്ക് ചെയ്ത് പഠിക്കണം. നമ്മൾ ബി എഡിൽ പഠിച്ചിട്ടുണ്ടാവും, ലിങ്ക് ചെയ്ത് പഠിക്കുക. ഓക്കെ, ബി എഡിൽ പഠിച്ചൊക്കെ ഉപയോഗിക്കേണ്ട കാലം വന്നു തുടങ്ങി. ഓക്കെ, അത് വെറും തിയറീസ് മാത്രമല്ല. ഇനി മദനൻ, രമണൻ, ചന്ദ്രിക, ഈ ക്യാരക്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ഇപ്പൊ പറഞ്ഞു നിർത്തിയിട്ടേ ഉള്ളൂ. രമണൻ എന്ന നമ്മളുടെ പ്രധാനപ്പെട്ട കവിതയിലാണ്. ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മളല്ലേ, പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. അതുപോലെ തന്നെ പറയുന്നത് എന്താ? എത്ര ഇതായാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്നാണ് ലാസ്റ്റ് ചന്ദ്രിക പറയുന്നത്, രമണനെ വിട്ടുകൊടുത്തിട്ട്, വേണ്ട എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ Kerala ത്തിന്റെ ഓർഫിയോസ് ആരാ? അദ്ദേഹമാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ വേണം കേട്ടോ, കണക്ട് ചെയ്ത് വേണം പഠിക്കാൻ. ചെല്ലപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ അധികം നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ല. അനുഭവങ്ങൾ നമ്മൾ കളിയാക്കി പറയും, പാച്ചാളികൾ എന്ന് പറയും, പാളിച്ചകൾ. ഇതാരാ എഴുതിയിട്ടുള്ളത്? ഇത് എഴുതിയ ഒരാള്, ഞാനൊരു ക്ലൂ തരാം. രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവൽ എഴുതിയ ആളാണ് ഇതും എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊടുക്കാഞ്ഞത്. അദ്ദേഹത്തിനെ Kerala മോപ്പസാങ് എന്നാണ് അറിയപ്പെടുക. ഈ രണ്ട് ക്ലൂ മതിയായിരിക്കും. ഇനി സാവിത്രി എന്ന് പറയുന്ന ക്യാരക്ടറോ ദുരവസ്ഥയിലാണ്. ഇനി ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം? ഇതാരാ എഴുതിയിട്ടുള്ളത്? ഒരു ക്ലൂ തരാം. ഓക്കെ, മഹാകാവ്യം എഴുതാതെ Kerala ത്തിൽ മഹാകവിയായി മാറിയ ഒരാളാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. അതാരാന്ന് നിങ്ങൾക്കറിയോ? മഹാകാവ്യം എഴുതാതെ ഉള്ളൂര് മഹാകാവ്യം എഴുതിയിട്ടുണ്ട്. ആരൊക്കെയാണ് Kerala ത്തിലെ ഇത് എഴുതിയിട്ടുള്ളത്? അതുപോലെ എന്താ പറയാ, ഞാൻ ഒരു വാക്കിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ക്ഷമിക്കണം. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാ? അതുപോലെ ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെയാ? ആശാൻ, ഉള്ളൂര്, വള്ളത്തോളാണ് ആധുനിക കവിത്രയങ്ങൾ. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാ പ്രാചീനമായിട്ടുള്ളത്? ചെറുശ്ശേരി, ഇടശ്ശേരി എന്നൊന്നും പറയരുത്, എലിശ്ശേരി എന്നും പറയരുത്, കുഞ്ചൻ നമ്പ്യാര്, എഴുത്തച്ഛൻ. ഓക്കെ, ഇങ്ങനെ മൂന്ന്, അപ്പൊ 6 പേരെ നമ്മൾ പഠിച്ചു. ഇതില് മഹാകവി ആകാതെ മഹാകാവ്യം എഴുതാതെ മഹാകവി ആയിട്ടുള്ള ആളാരാ? ആരാ? കുമാരനാശാൻ. ആശാനാണ് ആശാൻ. മറ്റേ സിനിമയിൽ സലിംകുമാർ വരില്ലേ, ആശാൻ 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 എന്ന് പറയില്ല എന്ന് പറയാം. ഓക്കെ, ഇനി വിമല അതുപോലെ അമർ സിംഗ്, ഇത് രണ്ടും രണ്ടാൾക്കാരാണ്. അത് ഏത് പുസ്തകത്തിൽ വരുന്നതാണ്? ഏത് പുസ്തകത്തിലാണ്? മഞ്ഞിലാണ്. നല്ലൊരു കുഞ്ഞ് ഭയങ്കര രസമുള്ള ഈ മഞ്ഞ് വീഴുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു പുസ്തകമാണ് മഞ്ഞ്. ഇനി ഇതാരാ എഴുതിയിട്ടുള്ളത്? Kerala ത്തിന്റെ ഹെമ്മിംഗ് വേ ആണ് എഴുതിയിട്ടുള്ളത്. അതാരാ? ആലോചിച്ച് നോക്കിക്കേ. Kerala ത്തിന്റെ ഹെമ്മിംഗ് വേ നാല് കെട്ടിയ ആളാ, മനസ്സിലായോ? ഓമഞ്ചി എന്ന് പറയുന്ന ക്യാരക്ടർ ഏതിലാ വരുന്നത്? ഒരു തെരുവിന്റെ കഥ. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു തെരുവിന്റെ കഥ ആരാ എഴുതിയിട്ടുള്ളതെന്ന്, ഓർമ്മ വെക്കണം. മലയാളത്തിന്റെ ജോൺ ഗുന്തറാണ് ഒരു തെരുവിന്റെ കഥ എഴുതിയിട്ടുള്ളത്. സുഹ്റ എന്ന് പറയുന്ന കഥാപാത്രം ബാല്യകാല സഖിയിലാണ്. ഇതാ ഒരു സുൽത്താനാണ് ഇത് എഴുതിയിട്ടുള്ളത്, അറിയുമായിരിക്കും അല്ലേ? വൈക്കത്തുള്ളൊരു സുൽത്താൻ. സേതു എന്ന് പറയുന്ന ക്യാരക്ടർ ഏതിലെയാണ്? കാലം. Kerala ത്തിന്റെ ഹെമ്മിംഗ് വേ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. കാലം. നോക്കട്ടെ, കേരളത്തിന്റെ ഹെമ്മിംഗ്വേ. ജിതേന്ദ്രൻ എന്ന് പറയുന്ന ക്യാരക്ടർ അത് ഏതിലത്തെയാ? മനുഷ്യന് ഒരാമുഖം എന്ന് പറയുന്ന എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമുള്ള കുറച്ച് കൃതികൾ മലയാളത്തിൽ ഇറങ്ങിയതിലൊന്നാണ് മനുഷ്യനൊരാമുഖം. അതാരാ എഴുതിയിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയോ? സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ കേട്ടിട്ടുണ്ടോ? മാതൃഭൂമിയുടെ വീക്കിലി എഡിറ്റോറിയലിന്റെ ഹെഡാണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ശിവാനി എന്ന് പറയുന്നത് ഏതിലെയാ? ഗുരുസാഗരം. ഗുരുസാഗരം എഴുതിയത് ആരാണെന്നറിയോ? കേരളത്തിന്റെ അല്ലെങ്കിൽ പാലക്കാടിന്റെ ഭംഗിയെയും കരിമ്പനകളെയും കേരളത്തിനും പാശ്ചാത്യ ലോകത്തിനും എല്ലാം അറിയിച്ചു കൊടുത്ത ഒരാളാണ് ഇത് എഴുതിയിട്ടുള്ളത്. മനസ്സിലായോ ആരാന്ന്? തസ്രാക്കുകാരൻ എന്നറിയപ്പെടാം. ഓക്കെ, സുഭദ്ര എന്ന് പറയുന്ന ക്യാരക്ടർ ഏതിലെയാ? മാർത്താണ്ഡവർമ്മ. അതും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്. അപ്പൊ എന്റെ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരു കണക്ഷൻ ഇട്ട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഞാൻ അങ്ങനെയാണ് എടുക്കാൻ താല്പര്യപ്പെടുന്നത്. അപ്പൊ മാർത്താണ്ഡവർമ്മ ഇതാരാ എഴുതിയിട്ടുള്ളത്? കേരളത്തിന്റെ സ്കോട്ടാണ് മാർത്താണ്ഡവർമ്മ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ആരാണ് കേരളത്തിന്റെ സ്കോട്ട് എന്ന് അറിയപ്പെടുന്നത്. മറക്കരുത്. ഇത് കേട്ടിട്ട് പരീക്ഷയ്ക്ക് മാത്രമുള്ള അറിവായിട്ട് നിങ്ങൾ കണക്കാക്കരുത്, ജീവിതകാലത്തിൽ കൊണ്ടു നടക്കണം. ഓക്കെ, അപ്പോഴാണ് ടീച്ചർ എന്നുള്ളൊരു സ്വയം ബോധ്യം വരണ്ടേ നമുക്ക്. അപ്പുണ്ണി എന്ന് പറയുന്നത് ആരാണ് അല്ലെങ്കിൽ ഏത് ഇതിലുള്ളതാണ്? നാലുകെട്ടിലുള്ളതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ശ്രീധരൻ ഏതിലെയാ? ഒരു ദേശത്തിന്റെ കഥ, അത് നമ്മൾ പറഞ്ഞു. മലയാളത്തിന്റെ ജോൺ കുന്തറാണ്. അപ്പൊ ആലോചിക്കുക, ജോൺ കുന്തർ ആരാ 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 ആരാ, തെരുവിന്റെ കഥ, ദേശത്തിന്റെ കഥ, അതൊക്കെ ആരാ എഴുതിയത്? ഹരിപഞ്ചാനനും ചന്ദ്രക്കാരനും ഏതിലെയാണ്? ധർമ്മരാജ. ഇതും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Kerala സ്കോട്ടാണ് എഴുതിയിട്ടുള്ളത്. ഒരു രണ്ട് ഇംഗ്ലീഷ് അക്ഷരമൊക്കെ വരുന്നൊരു പേരാ. ഓക്കെ, സൂര്യ നമ്പൂതിരിപ്പാടും പഞ്ചുമേനോനും മാധവനും ഏതിലാണ് വരുന്നത്? ഇന്ദുലേഖ. തലയിൽ തെളിക്കുന്നതല്ല, ആ ഇന്ദുലേഖയല്ല. ആരാണ് എഴുതിയിട്ടുള്ളത്? ഇന്ദുലേഖ ആരാ എഴുതിയിട്ടുള്ളത്? ഇന്ദു, ചന്തു, ഇങ്ങനെയൊക്കെ ആലോചിച്ച് വെച്ചാൽ മതി. മനസ്സിലായല്ലോ അല്ലേ? ഭ്രാന്തൻ ചാന്നാൻ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ഭ്രാന്തൻ ചാന്നാനെ പറ്റി. മാർത്താണ്ഡവർമ്മയിലാണ് വരുന്നത്. അത് ആരാ എഴുതിയിട്ടുള്ള? Kerala സ്കോട്ട്. അമ്പടാ, കുറെ ആളുണ്ടല്ലോ അല്ലേ? റൈറ്റ്, എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. ഭ്രാന്തൻ ചാന്നാൻ. ദാസൻ, ദാസൻ ഏതിലത്തെയാ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വായിക്കാത്തവർ വായിക്കണമെന്ന് ഞാൻ പറയുന്ന ഒരു കൃതിയാണ്. നമ്മൾ കുറേ സമയം ഈ മൊബൈൽ ഉപയോഗിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കളയുന്നില്ല. ഒരു 10 പേജ് ഒരു ദിവസം വായിച്ച എന്ത് രസമായിരിക്കും എന്നറിയോ? നിങ്ങളുടെ ജീവിതം തന്നെ മാറിപ്പോകും. വളരെ രസകരമായിരിക്കും. നമ്മൾ വേറൊരു ലോകത്തെത്തപ്പെടും. അപ്പൊ ഇത് എഴുതിയത് ആരാണെന്നാണ് ചോദ്യം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഡൽഹി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റി ഏറ്റവും നല്ല കൃതികൾ എഴുതിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ആരാന്ന് മനസ്സിലായോ? അതും ഒരു ചോദ്യമാണ്.
കുടക്കാരൻ ചോയിയുടെ കഥ എഴുതിയിട്ടുള്ള ഒരാളാ. അതാരാന്ന് മനസ്സിലായോ? അയാൾ തന്നെയാണത്. അറിയില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം. അടുത്തത് കുന്തൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഏതിലാണ് വരുന്നത്? മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ഒരു ഏറ്റവും പ്രശസ്തമായ ഫിലോസഫി കലർന്ന ഒരു നോവലിലാണ്. ഒരു ക്ലൂ തരാം. ഈ എഴുതിയ ആളുടെ പേരും ഈ എടുക്കുന്ന എൻ്റെ പേരും ഒന്നാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഭ്രാന്തൻ വേലായുധൻ, അത് എവിടുത്തെയാണ്? ഇരുട്ടിന്റെ ആത്മാവ് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നിങ്ങൾ ചെറുപ്പകാലത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കും. ചങ്ങലയൊക്കെ കിലുക്കി ഒരു റൂമിൽ അടച്ചിട്ടിട്ട് അവസാനം ചങ്ങല കിലുക്കത്തോടുകൂടി ചങ്ങലയൊക്കെ പൊട്ടിച്ചോടുന്ന ഒരാളുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത് ആരാ എഴുതിയത്? നമ്മളെ MT ആണ്. ഓക്കെ, അപ്പുക്കിളി. അപ്പുക്കിളിനെ ഇനിയിപ്പോ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഖസാക്കിന്റെ ഇതിഹാസം അറിയാലോ. ഞാൻ വായിച്ചിങ്ങനെ ഇങ്ങനെ വണ്ടറടിച്ച് കുറെ പ്രാവശ്യം വായിച്ച ഒരു പുസ്തകമാണ് ഈ ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കുക. ഈ കേട്ടത്തൊക്കെ കഴിഞ്ഞ് ഈ ഒന്ന് രണ്ട് പുസ്തകമൊക്കെ ഒന്ന് വായിക്കാൻ സമയം കണ്ടെത്തുക. അപ്പൊ ഖസാക്കിന്റെ ഇതിഹാസവും നമ്മുടെ മുമ്പിലുണ്ട്. ഗോവിന്ദൻകുട്ടി, അസുരവിത്ത്. അസുരവിത്ത് സിനിമ കിടപ്പുണ്ട്. വായിക്കാൻ മടിയുള്ളവർക്ക് നസീർ അഭിനയിച്ച സിനിമയുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതെഴുതിയത് ആരാണെന്ന് നമുക്കറിയുന്നുണ്ടായിരിക്കും, MT ആണ്. ഇനി പപ്പു ഓടയിൽ നിന്ന്, അതും നിങ്ങൾക്ക് സിനിമയായിട്ട് സത്യൻ മാഷിന്റെ സിനിമ കിടപ്പുണ്ട്, അതും നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അത് ആരെഴുതിയിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നിങ്ങൾക്കുള്ള ഏരിയ ആണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം. വെറുതെ ഒരാൾ കേൾക്കുന്നത് ഈ PSC ക്ലാസ്സുകളിൽ ഇരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ പഠിക്കുന്നതല്ല. പഠിക്കുന്നത് രസമായിട്ട് ആലോചിച്ച് സ്വയം ഡിസ്കവർ ചെയ്തിട്ട് റീലേൺ ചെയ്തിട്ട് ലേൺ ചെയ്തിട്ട് അൺലേൺ ചെയ്തിട്ട് പഠിക്കേണ്ടതാണ് ഈ പഠനം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റക്കായി പോകും. അപ്പോൾ ചുടലമുത്തു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ തോട്ടിയുടെ മകനിലാണ്. തോട്ടിയുടെ മകൻ ആരാ എഴുതിയേ? രണ്ടിടങ്ങഴി ആരാ എഴുതിയത്? ഇതൊക്കെ ഒരാളാ എഴുതിയത്. മനസ്സിലായോ? ഓർമ്മ വരണം, ഓർമ്മ വെക്കണം. ഇനി നമ്മൾ ഈ BEd പറയുന്നുണ്ട്, ഇതിപ്പോ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ചിലർക്ക് വിഷ്വൽ ലേണിംഗ് ആയിരിക്കാം, ചിലർക്ക് കേട്ട് പഠിക്കലായിരിക്കാം, ചിലർക്ക് കണ്ട് പഠിക്കലായിരിക്കാം, ചിലർ എഴുതി പഠിക്കുന്നതായിരിക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വിഷ്വലൈസേഷനാണിത്. എന്തൊക്കെ പേരിൽ നമ്മുടെ കവികൾ അറിയപ്പെടുന്നു? ഓക്കെ, ആ കവികൾ അറിയപ്പെടുമ്പോൾ അത് ഓക്കെ ആണോ, അല്ലെങ്കിൽ അവരെങ്ങനെ അറിയപ്പെടാം, അതിൻ്റെ കൂടെ ഒരു ചിത്രവും കൂടെ വെച്ചിട്ട് ഇത് കണ്ടാൽ നിങ്ങളിനി മറക്കില്ല. ശക്തിയുടെ കവി അല്ലെങ്കിൽ എല്ലുറപ്പുള്ള കവിത എഴുതുന്നതാരാ? ഇടശ്ശേരിയാണ്, മറക്കരുത്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി മാതൃത്വത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മയാണ്. ബാലാമണിയമ്മയുടെ കൂടെ ഇരിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലാവണം. നിങ്ങൾ പോയി സെർച്ച് ചെയ്ത് നോക്കണം. ബാലാമണിയമ്മയുടെ കൂടെ ഇരിക്കുന്ന ആളാര്, മകളാര് എന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ലോക പ്രശസ്തയായിട്ടുള്ള മലയാളം എഴുത്തുകാരിയാണ്. അങ്ങനെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഒന്നും കൂടെ സെർച്ച് ചെയ്ത് നോക്കിക്കോ, കുറേ ഉത്തരങ്ങൾ കിട്ടും ആ ഒരാളുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ.
കവിത ചാട്ടവാറാക്കിയ കവി ഇതാ കണ്ടോ? എന്നാ ഈ ചോദ്യം പരീക്ഷയ്ക്ക് വരും. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എവിടെയാണുള്ളത് എന്ന് ചോദിക്കും. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് കിള്ളിക്കുറിശിമംഗലത്താണ് ഉള്ളത്. ഞാൻ പോയിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ വലതുഭാഗത്ത് നിങ്ങൾക്ക് ആ ഒരു കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എന്ന് എഴുതിയതിന്റെ വലതുഭാഗത്ത് ഒരു ഓട് കാണാനില്ലേ? രണ്ട് നിലയുള്ള ഓടല്ല, ഒറ്റ നിലയുള്ളത്. അവിടെയാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ച വീട്. അത് അധികം തുറക്കാറില്ല. ഇപ്പുറത്തുള്ള ഒരു വീടും ഉണ്ട്. അപ്പൊ വലതുഭാഗത്തുള്ളതാണ് ഈ ചിത്രത്തിന്റെ വലതുഭാഗത്തുള്ളതാണ് അദ്ദേഹത്തിന്റെ വീട് എന്ന് പറയുന്നത്. ഇനി തൂലിക പടവാളാക്കിയ കവി, കാട് കറുത്ത കാട് എന്ന് പറയുന്ന പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. മനുഷ്യൻ ആദ്യം ജനിച്ച വീട് അല്ലെ? അത് എഴുതിയ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട Vayalar എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ കവിതകൾ കൊടുത്തിട്ടുള്ള ആളും വയലാറാണ്. ദാർശനിക കവി അല്ലെങ്കിൽ മിസ്റ്റിക് കവി. ഓക്കെ, അതാരാ? ജി ശങ്കരക്കുറുപ്പ്. നീളയുടെ കവി ആരാ? പി കുഞ്ഞിരാമൻ നായർ. മറക്കരുത്, പി കുഞ്ഞിരാമൻ നായരാണ് നീളയുടെ കവി. എന്നാ നീളയുടെ കഥാകാരനാരാ? നമ്മുടെ പ്രിയപ്പെട്ട MT ആണ്. ഓക്കെ, ഇനി കുട്ടനാടിന്റെ കഥാകാരൻ. കുട്ടനാടിലെ കമ്മ്യൂണിസം, അതുപോലെ കുട്ടനാടിന്റെ നെല്ല്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ ഒരാളാണ് നമ്മുടെ Thakazhi എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പ്രശസ്തമായിട്ടുള്ള അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, പഠിക്കണം. ഓക്കെ, മയ്യഴിപ്പുഴയുടെ കഥാകാരൻ ആരാ? എം മുകുന്ദൻ. നമ്മൾ നേരത്തെ ജസ്റ്റ് പറഞ്ഞ ആളല്ലേ. വയനാടിന്റെ കഥാകാരി പി വത്സല. പി വത്സലയുടെ ഒരു ഇതിന്റെ പേര് പറയാൻ പറ്റുമോ? കൃതിയുടെ പേര് നെല്ല് കേട്ടിട്ടുണ്ടായിരിക്കും. നെല്ല് വളരെ പ്രശസ്തമാണ്. ഇനി കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി വൈലോപ്പിള്ളിയാണ്. ഓക്കെ, വൈലോപ്പിള്ളി. അതുപോലെ ഋതുക്കളുടെ കവി ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരി. അപ്പോൾ ഇദ്ദേഹത്തിനെ കളിയാക്കിയിട്ടുണ്ട് എത്ര ചെറുശ്ശേരിയുടെ എലിശ്ശേരിയിൽ കഷ്ണമില്ല എന്ന് പറഞ്ഞപ്പോൾ ചെറുശ്ശേരി തിരിച്ചു പറഞ്ഞാൽ അത് ഇളക്കി നോക്കിയാൽ കാണാമെന്നാണ്. അതായത് ഉള്ളിലേക്ക് കവിത എടുത്തു നോക്കിയാലേ അർത്ഥം മനസ്സിലാവൂ, പൊട്ടന്മാർക്ക് മനസ്സിലാവില്ല എന്ന് തന്നെയാണ് തുറന്നു പറഞ്ഞത്. അടുത്തത് വാഗ്ദേവതയുടെ വീരഭടൻ ആരാണ്? നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത CV Raman പിള്ളയാണ് വാഗ്ദേവതയുടെ വീരഭടൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിവിന് വേണ്ടി പ്രയത്നിക്കുക, കേട്ടിട്ട് പാസ്സാവാനല്ല പ്രയത്നിക്കേണ്ടത്. അറിവുണ്ടെങ്കിൽ കേട്ടിട്ട് പാസ്സാവാം. കേട്ടിട്ട് പാസ്സാവാൻ എളുപ്പ വഴിയൊന്നുമില്ല. പഠിക്കണം, വായിക്കണം, പ്രസംഗങ്ങൾ കേൾക്കണം, ന്യൂസ് കേൾക്കണം. ശരി, എന്തായാലും അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ thank you and bye bye.